തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നമ്മളെ മാധ്യമങ്ങൾ ഇങ്ങനെ ആഘോഷിക്കാൻ തുടങ്ങി. ആഘോഷത്തിൻ്റെ ഭാഗമായുള്ള കോപ്രായങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ല. ഈ കോപ്രായങ്ങൾ കാണുമ്പോൾ ഈ പുലി ന്യൂസ് കാണുന്ന പരിപാടി നിർത്താൻ തോന്നുന്നു, വെറുത്ത് പോകുന്നു. ഈ വെറുപ്പിക്കലിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നുണ്ട് കുറച്ച് കാലമായിട്ട് നമ്മൾ റിപ്പോർട്ടറാണ്. റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ, റൂട്ട് മാപ്പ് റിപ്പോർട്ടറും റൂട്ട് മാപ്പ് അരുൺകുമാറും. നമുക്ക് ഫസ്റ്റ് റിപ്പോർട്ടറിൻ്റെ റൂട്ട് മാപ്പ് അപരാധം കാണാമല്ലോ.
12 മണിയോടുകൂടി പേരുമലയിലെ വീട്ടിൽ നിന്നും 14.9 കിലോമീറ്റർ അകലെയുള്ള, ഏകദേശം 15 കിലോമീറ്ററോളം അകലെയുള്ള പാങ്ങോട് എന്ന സ്ഥലത്തേക്ക് അഫാൻ സ്വന്തം ബൈക്കിൽ പുറപ്പെടുന്നു. 12:30-ന് ഇവിടെ നിന്ന് പുറപ്പെടുന്നു. ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയോടുകൂടി പാങ്ങോട് എത്തിയിട്ടുണ്ടാവാം. അവിടെയാണ് സൽമാ ബീവി താമസിക്കുന്നത്. അതായത് അഫാന്റെ ഉമ്മയുടെ ഉമ്മ സൽമാ ബീവി താമസിക്കുന്നു.
അടുത്തത് ന്യൂസ് 18 ചാനലിൻ്റെ അപരാധം കാണാമല്ലോ. എത്ര ഭീകരമാണെന്ന് നാളെ ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ട്, ആ ഭീകരത ഇങ്ങനെ ആൾക്കാരുടെ മനസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്താ പറയണ്ടേ, അതൊന്ന് കണ്ടു നോക്ക്. ഞാനത് പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കുന്നു.
നിങ്ങൾ കാണുമ്പോൾ ഈ അനിയന്റെ മുഖത്ത് ഒരു കണ്ണ് ആ ഭാഗത്ത് കാണാനില്ല.
ഒരു കണ്ണൊരു ഭാഗത്ത് കാണാനില്ല, ഒരു കണ്ണ് കുഴിഞ്ഞ് താഴേക്ക് പോയിരിക്കുന്ന അവസ്ഥയാണ്.
കുഴിഞ്ഞ് താഴേക്ക്
ഇനി അടുത്തത് 24-ൻ്റെ അപരാധം കാണാം. ശ്രീകണ്ഠൻ നായരുടെ അപരാധം. അതായത് ആ പ്രതിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് ആ മൂപ്പറ കരയിപ്പിച്ചിട്ട് മൂപ്പറ വിടുന്നില്ല. ഞാൻ വീഡിയോ മൊത്തമായിട്ട് കാണിക്കുന്നില്ല, എന്നാലും കുറച്ച് നിങ്ങൾ കണ്ടു നോക്ക്.
എൻ്റെ ഇളയ മകനെയും ഭാര്യയും ഇങ്ങനെ എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നാട്ടിൽ വേറെ പോലീസുകാരുണ്ട്, അദ്ദേഹത്തെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു പോലീസിനെ കിടക്കുന്ന ഭാര്യയ്ക്കും ഇളയ മോനും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ നാട്ടിൽ എന്റെ ഭാര്യ അനിയത്തെ വിളിച്ചു. അപ്പൊ അവൻ ഇതുപോലെ പറഞ്ഞു ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. പക്ഷെ എന്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. വൈഫ് സീരിയസ് ആയിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞു.
എന്താണ് ഇതിലേക്ക് എത്തിച്ചതെന്നുള്ള എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും
എനിക്ക് ഒരു വിവരങ്ങളും എനിക്ക്.
അടുത്തത് ഏഷ്യാനെറ്റിൻ്റെ അപരാധം. കേരളത്തിലെ നമ്പർ 1 ചാനൽ, റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് കേരളത്തിൽ നിൽക്കുന്ന ഏഷ്യാനെറ്റ് പുതിയൊരു ഐഡിയ ആണ്. അവർക്ക് ഇവരൊന്നല്ല കിട്ടിയത്, അവർക്ക് ആ മരണപ്പെട്ട കുട്ടിയുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കടക്കാരി ചേച്ചീനെ കിട്ടിയ. ആ ചേച്ചീനെ കരയിപ്പിച്ചിട്ട് അതിങ്ങനെ റേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ശ്രമം, അതൊന്ന് കണ്ടു നോക്കാലോ.
പാവം ആ കൊച്ചാണെങ്കിൽ സംസാരിക്കണൊക്കെ കാണും. ഒരു പഞ്ച പാവപ്പെട്ട കൊച്ചു, അപ്പൊ എട്ടിലാണ്. അപ്പോൾ പാലോനെന്ത് നമുക്ക് പറയാനില്ല.
ഇന്നലെയും കൂടെ കണ്ടതാണ്.
ആ വരും.
ഞാൻ ഈ പറയുന്ന കാര്യം എത്ര ആൾ കേൾക്കുന്നതെന്ന് എനക്കറിയില്ല. കൂടിപ്പോയാൽ 100 അല്ലെങ്കിൽ 150 അത്ര ആൾക്കാർ ഈ വീഡിയോ കാണും. പക്ഷേ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏകദേശം ഒരു 90% ആൾക്കാരും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പറയാൻ വിചാരിക്കുന്നത് തന്നെയാണ്. ഈ മാധ്യമങ്ങളെ കോപ്പറയാൻ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ളൂ കേട്ടോ. വേറൊരു സംസ്ഥാനത്ത് മരണപ്പെട്ടത് അത് അങ്ങനെ കാണിച്ച് ജസ്റ്റ്, അല്ലാണ്ട് അതിൻ്റെ പിന്നിൽ ഒരു വൺ ഡേ ഇങ്ങനെ എന്താ പറയുക സാഡ് BGM കേട്ടിട്ട് ഇങ്ങനെ കൊലപാതകം ചെയ്ത രീതി എത്ര ഭീകരമാണെങ്കിലും അത് ആൾക്കാരുടെ മനസ്സിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണ്. ഇതെന്താ ഒരു സിനിമ കാണുന്ന പോലെ ആൾക്കാരുടെ മനസ്സിലേക്ക് ഇങ്ങനെ അടിച്ച് കയറ്റിയിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒരുപാട് ആൾക്കാർ അതിൻ്റെ അകത്തേക്ക് അഡിക്റ്റായി, ഇവരതിൽ വിജയിച്ച്. നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ ഈ സെറ്റപ്പിൽ കേൾക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് പോരാഞ്ഞിട്ട് നമ്മളെ പോലീസിനെ കുറ്റം പറയുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. പോലീസിന് ആവശ്യത്തിന് കുറ്റം പറയണം, പക്ഷേ തൊട്ടതിന് പിടിച്ചൊന്നും കുറ്റം പറയാം. നമ്മൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടാണ് രണ്ട് ചാനലുകാർ പറഞ്ഞത്, അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി യുവാവ് പറഞ്ഞതിന് ശേഷമാണ് പോലീസ് ഇത് അറിഞ്ഞതെന്നുള്ളതാണ്. ആഭ്യന്തര വകുപ്പ് അറിയാതെ പലതരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട.
ആവശ്യത്തിന് പോലീസിനെ കുറ്റം പറഞ്ഞോളൂ. ഈ കുറ്റം നിങ്ങൾ കേട്ടില്ല, എത്ര ആൾക്ക് ക്ലിയർ ആയെന്ന് അറിയില്ല. അതായത് ഈ പ്രതി അവിടെ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പം മാത്രമാണ് പോലീസുകാർക്ക് ഇത്രയും കുറമായി 5 ആൾ കൊല്ലപ്പെട്ടത് അറിഞ്ഞതെന്ന്. എടോ, ആ നാട്ടിൽ ആ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ വരെ ഈ മരണപ്പെട്ടത് അറിഞ്ഞിട്ടില്ല. ഒറ്റ അടിക്ക ഇവൻ തീർക്കുന്നു. ഒച്ച വരെ എടുക്കാൻ ആ പാവങ്ങൾക്ക് കഴിഞ്ഞില്ല. പിന്നെ ഈ പോലീസുകാർക്ക് അറിയോ? ഇല്ല, ഈ പോലീസുകാർ എല്ലാ വീട്ടിലും ദിവസവും പോയി അന്വേഷിക്കണം, അവിടെ നിന്ന് നടക്കുന്നുണ്ടെന്ന് അന്വേഷിക്കൊണ്ടേ. നിങ്ങൾ ചാനലർ എല്ലായിടക്കും മൈക്കും ക്യാമറ ആയിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ആവശ്യത്തിന് പോലീസിനെ പറയണം. തൊട്ടതിന് പിടിച്ചതിനെല്ലാം ഇങ്ങനെ ആഭ്യന്തര വകുപ്പിനെ ആയാലും ഇങ്ങനെ കുറ്റം പറഞ്ഞു കൊടുക്കുമ്പോൾ കാണുന്നവർക്ക് കേട്ടുന്നവർക്കും വെറുപ്പ് തോന്നും. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഈ ഇത്തരം കോപ്രായങ്ങൾ കണ്ട് വെറുപ്പ് പിടിച്ച് മടുപ്പ് വന്നു കേട്ടോ. Okay, thank you.